ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel SHAJITHA SHAJI. ഇന്നൊരു പുതിയ ഒരു എന്താ പറയുക എപ്പിസോഡ്, കാരണം ഈ ഒരു എപ്പിസോഡ് തീരാത്തൊരു എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വ്യത്യസ്തമായൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഷജിത ഷാജിൻ്റെത് ഞാൻ ലാസ്റ്റ് വീഡിയോ ഏത് ദിവസം ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ നോക്കിയില്ല. അപ്പം ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചു, കാരണം വേണ്ട വിട്, ഇവളെന്തൊക്കെയാണ് ചെയ്യുന്നത് ചെയ്തോട്ടെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ചാനലിലെ ഒരു വീഡിയോസ് നോക്കാനും പോകുന്നില്ല. പിന്നെ ഇൻ്റർവ്യൂ കുറേ കൊടുക്കുന്നുണ്ട്, അതും പോലും നോക്കാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് സംഭവം അറിയായിരുന്നു, കാരണം നമ്മുടെ കൈസിൻ്റെ വീഡിയോ നോക്കിയിട്ടും അതുൽ ചേട്ടൻ്റെ വീഡിയോ നോക്കിയിട്ടും കുറേ റിയാക്ഷൻ വീഡിയോസിൻ്റെ ചാനൽസൊക്കെ നോക്കിയിട്ട് എനിക്ക് സംഭവം ഏകദേശം മനസ്സിലായി. അപ്പം ഞാൻ ഇടയിലൊരു ഇൻ്റർവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂ നോക്കിയിട്ടാകുമ്പോൾ എനിക്ക് കുറേ മോശപ്പെട്ട വാക്കുകൾ കേൾക്കാൻ ഇടയായി. എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ പിന്നിലേക്ക് വലിക്കാനുള്ള ഒരു കാരണമാണ്. കാരണം ഷജിതൻ്റെ 5 മക്കൾ, ആ മക്കളുടെ മുഖം ഓർക്കുമ്പോൾ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ പറഞ്ഞ അത് പിന്നിലേക്ക് വലിക്കുന്നത് പോലും. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജിൽ അയക്കുന്നുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ പോണേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തോരോട് ഞാൻ പറയുന്നു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല, ഇഷ്ടമുള്ളവർ നോക്കിയാൽ മതി. കാരണം ഞാൻ പറയുന്നത് എന്തിലെങ്കിലും ഒരു സത്യസന്ധതയോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പോൾ എന്നോട് എന്താ പറയുക, നിങ്ങൾക്ക് എന്ത് വഴക്ക് വേണം പറയാം, കാരണം ഞാൻ റിയാക്ട് അങ്ങോട്ട് ചെയ്യില്ല. കാരണം ആ നിങ്ങളാണ് എനിക്കെല്ലാം, അങ്ങനെയെല്ലാം എന്നല്ല, എന്നാലും ഒരു എൻ്റെ ഒരു കുടുംബം പോലെയാണ് ഞാൻ എൻ്റെ കമൻറ്റിലൂടെ അയക്കുന്നവരെ ഞാൻ കാണുന്നത്. ആ വിഷയം വിടാം, ഷജിത ഷാജിൻ്റെ വിഷയം പറയാം. അപ്പോൾ ഷജിത ഷാജിൻ്റെ മക്കളെ ഓർത്തിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് വേണ്ട എന്ന് വെച്ചത്. അപ്പോൾ അതിലിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഏകദേശം മനസ്സിൽ തോന്നിയത്, കാരണം ഇവൾ SHAJITHA SHAJI ഓരോരോ ഇൻ്റർവ്യൂവിൽ പോലും കൊടുക്കുന്ന ഒരു വാക്കുകളും അവൾ വീട്ടിൽ നിന്നിട്ട് അവളെ വീഡിയോയിൽ പറയുന്ന കുറച്ച് വാക്കുകളും വെച്ചിട്ട് നോക്കിയാൽ ഈ സമൂഹത്തിൽ ഒരു നേരെയായി ജീവിക്കുന്ന സ്ത്രീകൾക്കൊരു അപമാനമായാണ് അവൾ സംസാരിക്കുന്നത്. അവളെന്തും ആയിക്കോട്ടെ, അത് അവളുടെ സ്വന്തം ഇഷ്ടമാണ്. നമുക്കിപ്പോൾ ആരുടെ ഇഷ്ടം എന്താ പറയുക, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ പറ്റത്തില്ല. അത് അവരവർ പഠിച്ചു വന്ന പാഠമാണ്, അവർ എന്തായാലും ചെയ്യും. അപ്പോൾ അത് ചെയ്തോട്ടെ. പക്ഷെ അവൾ ചെയ്ത തെറ്റിനെ മറ്റുള്ള സ്ത്രീകളെ മുകളിലേക്ക് എറിയാണ്ടിരിക്കാൻ നോക്കുക. കാരണം അവളൊരു ചാണകക്കുഴിയിൽ നിന്ന് ചാണകം വാരി, അപ്പോൾ ആ ചാണകം കയ്യിലായി. അപ്പോൾ ആ കൈനെ രണ്ടാമത്തെ ഒരാൾക്ക് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട് എന്നൊരു തോന്നലാണ് എനിക്ക് ഉണ്ടായത്. ഷജിത ഷാജിക്ക് ഒന്നറിയില്ല, മക്കൾ വലുതായിക്കൊണ്ട് വരുന്നു. സ്വന്തം ഉമ്മാൻ്റെ ചരിത്രം ഇല്ലെങ്കിൽ ചരിത്രം കേട്ടോ, ചാരിത്രമല്ല, സോറി, സ്വന്തം ഉമ്മാൻ്റെ ചരിത്രം. അപ്പോൾ ഇങ്ങനെ ആയിരുന്നു എൻ്റെ ഉമ്മ, അങ്ങനെ ആയിരുന്നു എൻ്റെ വാപ്പ, ഇങ്ങനെ പോയതാണ് എന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. പിന്നെ അതുമല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൾ പറയുന്ന ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇടയ്ക്ക് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവളെല്ലാ ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞങ്ങളും ഇക്കയും എന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പറയുമ്പോൾ അവളെ സൗണ്ട് ഒരുപടി ഇങ്ങനെ ഇടിയുന്നുണ്ട് ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. എൻ്റെ പേഴ്സണലി നിങ്ങൾക്കങ്ങനെ ആവണമെന്നില്ല, എന്നാലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇക്കയും ഞാനും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്നും പ്രശ്നത്തിലുണ്ടായിരുന്നു എന്നൊരു വാക്കുകൾ അവൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തപ്പാ അങ്ങനെ എല്ലാ ഇൻ്റർവ്യൂവിൽ പറയണമെങ്കിൽ, പക്ഷെ വിചാരിച്ചു ഇല്ല, അന്നും വിട്ട് അവർ എന്തെങ്കിലും സൗന്ദര്യ പിണക്കത്തിലുണ്ടായിരുന്നോ എന്നൊരു ചിന്തിച്ച് ഞാൻ അതങ്ങ് കളഞ്ഞു. ഇപ്പോഴായി ഞാൻ കളയുന്നുണ്ട്, പക്ഷെ എനിക്കൊരു ചെറിയ ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഡൗട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു വാക്കെടുത്ത് പറഞ്ഞത് പോലും, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഷജിത ഷാജിയുടെ രണ്ടാമത്തെ ഭർത്താവ് ഷറഫ് അലി, അവൻ്റെ പേരാണ് ഇങ്ങനെ പൊത്തി പൊത്തി പിടിച്ചിട്ട് ലാസ്റ്റ് ഒരു ഉപകാരമില്ലാത്തത് പോലെ ആയി ഷജിത ഷാജിൻ്റെ ലൊക്കേറ്റിൽ പേരിങ്ങനെ എല്ലാവർക്കും കാണിക്കുമ്പോൾ ഒരു പൊത്തി പിടിച്ച് കാണിക്കാറ്. അപ്പോൾ എന്തായാലും ആ പേര് പുറത്തേക്ക് വെളിപ്പെട്ടു, കാരണം ഷറഫ് അലിയാണെന്ന് പേരാണ്. അപ്പോൾ ഞാൻ ഒരു മെസ്സേജ് കാണാനിടയായി ഇന്നലെ ഞാൻ മെസ്സേജ് കാണാനിടയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇട്ടേക്കാം, ഇനി വീഡിയോ ഇട്ടിട്ട് ഇനി നിർത്താം അവളുടെ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് പോലും. അപ്പോൾ ആ ലോക്കേറ്റല്ല, ആ ഷറഫ് അലിൻ്റെ ഫ്രണ്ട് ഒരു യൂട്യൂബിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് മലയാളം അങ്ങനെ സ്പീഡായി വായിക്കാൻ പറ്റുന്നില്ല, വളരെ സ്ലോയിലായിട്ട് വായിക്കാൻ പറ്റുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, അപ്പോൾ അതൊന്ന് നോക്കിക്കോളാം കേട്ടോ.
ഷറഫ് അലിയുടെ സുഹൃത്തെന്ന് പറയുന്ന ഒരാളുടെ കമന്റ് അനീഷ് എന്ന് പറയുന്ന ഒരു ബ്ലോഗറുടെ ചാനലിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും അത്തരം ഒരു കമന്റ് കാണുമ്പോൾ വളരെ അസ്വാഭാവികത തോന്നുന്നുണ്ട്. ഒരു കമന്റ് ആണെങ്കിൽ പോലും കേവലം ഒരു കമന്റായി അതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ പറഞ്ഞ ഷറഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് sajithasaji കല്യാണം കഴിച്ചുവെന്ന് പറയപ്പെടുന്ന ഷറഫ് അലി, ആ പയ്യന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ആ പയ്യനുണ്ടായ മാനഹാനി, ആ പയ്യൻ കടന്നു പോകുന്ന അവസ്ഥയൊക്കെയാണ്. UAE mobile shop സ്വന്തമായുള്ള പയ്യനായിരുന്നു ഇവൻ. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുമായി രണ്ട് വീട്ടുകാർ തമ്മിൽ വാക്ക് പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു, മോതിരമിട്ട്. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണമായിരുന്നു. ആ വരവ് വന്നപ്പോഴാണ് sajithasaji പയ്യനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. രജിസ്റ്റർ മാരേജ് ചെയ്തു. അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇതറിഞ്ഞില്ല. ഇവൾ 3 ഷോർട്ട് വീഡിയോ ഇട്ടു ലവ് എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ട പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറി. അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ട് നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞെന്നു. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി. അവന്റെ കൂടെ അവന്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവിടുന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1 ആണ് നിക്കാഹ് കഴിഞ്ഞതെന്ന്. അല്ല, നവംബർ 22 കഴിഞ്ഞത്. വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിൽ അറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല, അവനെ ഇതിൽ പെടുത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്ന അവനിപ്പോൾ നാണക്കേട് കൊണ്ട് പേരെല്ലാം മാറ്റി ഒരുതരം ഒളിച്ചിരിക്കുന്നത് പോലെയാണ്.
അതായത് കല്യാണം കഴിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ പയ്യൻ കൊടുത്ത മഹറല്ല ഈ പറഞ്ഞ ഷാജിദ കാണിക്കുന്നത് എന്നുള്ളതാണ്.
അതിൽ പറയുന്ന വെച്ച് നോക്കിയാൽ ഈ sajithasaji ഹണി ട്രാപ്പിലൂടെ പെടുത്തിയ പോലെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഈ സത്യം പറഞ്ഞ് ഇവന് എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞത്, അതും സ്നേഹിച്ചിട്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് വിശ്വസിച്ചിട്ട് എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞിട്ട് ഇവന് ഇടയിലൊരു കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം എന്ന് പറയാൻ പറ്റില്ല. sajithasaji അത്ര ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ആരാ ലിവിങ് ടുഗദറിൽ ജീവിക്കാത്തത്, അതുപോലെയാണ് അല്ലാന്ന് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഉരുട്ടി പറയുന്നുണ്ട് സംഭവം. ആ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, കഴിക്കാത്ത പോലെ ആക്കിയിട്ടും പറയുന്നുണ്ട്. സത്യം പറഞ്ഞ് ഇവിടെ കല്യാണം കഴിഞ്ഞു ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞോട്ടെ, അത് അവരവരുടെ ഇഷ്ടം, നമുക്കൊന്നും പറയാനുമില്ല. എന്നാലും ഒരു നമ്മുടെ ഇസ്ലാമിൽ ലിവിങ് ടുഗദർ അനുവാദമുണ്ടോ എനിക്കറിയില്ല. അറിയുന്നവർ നിങ്ങൾ കമൻ്റായിട്ട് അയക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നീ പൊടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ചോദിക്കുന്നതാണ് കേട്ടോ. പക്ഷേ പിന്നെ എനിക്കൊരു മെസ്സേജിൽ കൂടി കണ്ടിട്ടുണ്ട്, അവൾ പറയുന്നത്, മെസ്സേജിലല്ല, ഓക്കെ വീഡിയോയിൽ, സോറി. അപ്പോൾ അവൾ പറയുന്നുണ്ട്, നിനക്ക് രണ്ട് പെൺകുട്ടികളെ നീ സേഫാക്കി വെച്ചോ, അവരാരുടെ കൂടെ ഇറങ്ങി പോകുന്നെന്ന് നോക്കിയിട്ട് പിന്നെ എനിക്ക് പേടിക്കണമെന്നില്ല, എനിക്ക് 5 ആൺമക്കളല്ലേ എന്ന് അഹങ്കാരത്തോടെ പറയുന്നൊരു സജിതനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് വിചാരിച്ചു, ഓ എന്തോ ഒരു അഹങ്കാരമാണ് ഇവൾക്ക് എന്ന് എനിക്കും തോന്നി. കാരണം 5 ആൺമക്കളാണ് സജിതക്ക്. മാഷാ അല്ലാ, അള്ളാഹു കൊടുത്തത് എന്തെങ്കിലും വഴി കണ്ടിട്ടായിരിക്കും അവൾക്ക് കൊടുത്തത്. അവൾക്ക് ഉപകാരപ്പെടുന്നൊരു മക്കളായി മാറട്ടെ എന്ന് ഞാൻ ദുവാ ചെയ്യുന്നു. പക്ഷെ അഹങ്കാരത്തിന് ഞാൻ ഒരു വാക്ക് പറയട്ടെ, ഏടെങ്കിലും ഈ അഞ്ചാൺമക്കൾ നീ ഇവളെ പറയുന്നത് ഏതെങ്കിലും ഇവളെപ്പോലെ, ഇല്ലെങ്കിൽ ഇവളിപ്പോൾ 26 വയസ്സിൻ്റെ ചെക്കനെ കല്യാണം കഴിഞ്ഞ് ഇവൾക്ക് 32 വയസ്സാണെന്ന് ഇവളും പറയുന്നുണ്ട്. ഓക്കെ, 26 വയസ്സ് അല്ലെങ്കിൽ 22 വയസ്സാകുമ്പോൾ ആ ഒരു മോന് ഒരു 50 വയസ്സായോ അല്ലെങ്കിൽ 40 വയസ്സായോ ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച് വന്നാൽ ഇവൾ സ്വീകരിക്കും. അതും ഒരു എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ട് ഒരു 5-6 കുട്ടികളുടെ ഉമ്മാനെ കൊണ്ടുവരുമ്പോൾ ഇവൾ സ്വീകരിക്കോ എന്നാണ് എൻ്റെ വാക്ക്. അപ്പോൾ ഇവൾ എൻ്റെ ആൺമക്കൾ എന്തായാലും എനിക്ക് ഒരു നാണക്കേടില്ല, നിൻ്റെ പെൺമക്കളെ സൂക്ഷിച്ചോ എന്ന് പറയുന്നുണ്ട്. ആൺമക്കളെന്താ, ആൺമക്കൾ നാണക്കേടാക്കാത്തൊരു ആൾക്കാരാന്ന് അവളുടെ വിചാരം. കാരണം ഇപ്പോൾ കഞ്ചാബും അങ്ങനെ MDMA അങ്ങനെയൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെ മക്കൾ പോവാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യണം. അതിൽ പോയാൽ പിന്നെ ഈ ഒളിച്ചോട്ടത്തിനാട്ടി വലിയ വിഷമാണ് ഈ കഞ്ചാബ്. ഉമ്മയും പെങ്ങളും തിരിച്ചറിയുന്നു പോലില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അഹങ്കാരത്തിൽ പറയുമ്പോൾ എനിക്ക് നല്ലോണം എന്താ പറയുക, ഓ ഇവൾക്ക് ഇത്ര അഹങ്കാരം, ഇവൾക്ക് അതിൻ്റെ ഇടയിൽ ഒരു പെൺകുഞ്ഞിന് കൊടുത്തിനെങ്കിൽ ഇവളെ അഹങ്കാരം കുറച്ചുകൂടി ഒതുങ്ങട്ടിയോ എന്ന് വിചാരിച്ചു പോയി. പിന്നെ എന്നെ ഇത് കേട്ടിട്ട് ഒന്നൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അങ്ങനെ പിന്നെ ഒരു മെസ്സേജ് അയക്കുന്നത്, ചെറിയ ആൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടെ മേലിലാണ് വളരെ എന്താ അട്രാക്റ്റീവ് എന്ന് പറയാം. അപ്പോൾ ഷജിതൻ്റെ മനസ്സിലെന്താ, അവൾ ചെയ്ത കുറ്റം എല്ലാ സ്ത്രീകളുടെ മുഖത്തിങ്ങനെ വാരി തേക്കാം എന്നൊരു വിചാരമാണ് അവൾക്ക്. അവളെങ്ങനെയോ ആ ഒരു വഴിയിലേക്ക് പോയി. പക്ഷെ മറ്റുള്ളവർ വലിച്ചിടുക, എല്ലാ സ്ത്രീകൾക്കല്ല, നിനക്കായിരിക്കും. SHAJITHA SHAJI എന്ന സ്ത്രീക്ക് അല്ലെങ്കിൽ സജിത ഷാജിനെ കെട്ടിയ ആ ഷറഫലിക്ക് ആയിരിക്കും അമ്മച്ചിമാരെയോ അല്ലെങ്കിൽ വയസ്സിൽ കൂടുതലായ സ്ത്രീകളോ ഇല്ലെങ്കിൽ മക്കളായ സ്ത്രീകളുടെ മുകളിൽ ഇങ്ങനെയൊക്കെ കണ്ണ്. അങ്ങനെ നീ എല്ലാ ആണുങ്ങളെയും പെണ്ണുങ്ങളെ അതിൻ്റെ പട്ടികയിൽ ചേർക്കാൻ നോക്കണ്ട. അപ്പോൾ ഞാൻ അതും കേട്ടിട്ട് എനിക്ക് നല്ലോണം ഹേർട്ടായി. കാരണം ഞാൻ ഇതുവരെ വേണ്ട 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 വിട്ട സംഭവമാണ്. കാരണം എനിക്ക് മതി ഇവളുടെ ചാനലിൽ ഇവളുടെ വിഷയം പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടുത്തത് കൊണ്ടാണ് ഞാൻ വിട്ടത്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ, എൻ്റെ ഭാഗത്ത് ഞാൻ സംസാരിച്ചില്ലെങ്കിൽ ഞാനും അവളുടെ സ്ഥാനത്ത് ഉൾപ്പെട്ടു പോകും. കാരണം ഇത്രത്തോളം റിയാക്ഷൻ ചെയ്ത ഒരാളല്ലേ ഞാൻ. അപ്പോൾ ഇതും കൂടി ഞാൻ പറയാം, ഇത് റിയാക്ഷൻ പോലല്ല, പക്ഷെ എനിക്ക് ഹേർട്ടാ, എനിക്ക് എന്താ പറയുക, സത്യത്തിൽ നാണം തോന്നിയൊരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് പോലും. അപ്പോൾ പിന്നെന്ത്, പിന്നെ കുറേ ഇൻ്റർവ്യൂവിന് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇൻ്റർവ്യൂവിൽ തിരിച്ചും മറിച്ചും ചോദ്യം ചോദിക്കുമ്പോൾ ഇവള് നല്ലോണം വേർക്കുന്നുണ്ട്. ഈ ടവലും പിടിച്ച് ഇങ്ങനെ മുഖം ഇങ്ങനെ ക്ലീനിങ് ആക്കുന്നത്. കാരണം അവൾക്ക് വേർക്കുന്നുണ്ട്, എന്ത് പറയണമെന്നറിയാണ്ട് അവളാകെ കുടുങ്ങിയൊരു മട്ടിലാണ് അവൾ നിൽക്കുന്നത്. ഞാൻ ഫുൾ ഇൻ്റർവ്യൂ നോക്കിയിട്ടില്ല, സത്യം പറഞ്ഞാൽ ഫുൾ ഇൻ്റർവ്യൂ നോക്കിയിട്ടില്ല, സോറി. നോക്കിയാലില്ല എനിക്കത് ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെയോ വിളിച്ച് പറയും. അതുകൊണ്ടാണ് ഞാൻ സംഭവം. പിന്നെ ഇവളുടെ റിലേറ്റീവ്സിൽ പോലും എന്താ ആൻറ്റിമാർ ഇഷ്ടപ്പെടുന്ന ചെക്കനുണ്ടോ? മോനെ നിനക്കുണ്ടെങ്കിലേ നിൻ്റെ വീട്ടിലെ ഒരാളുണ്ട് കേട്ടാ. കാരണം ആൻറ്റിമാരായിട്ട് നടക്കാനായിട്ട് ഒരാളുണ്ട്, നീ അല്ലാണ്ട് ലോകത്തിന് മുമ്പിൽ നോക്കാൻ നിൽക്കണ്ട. എങ്ങനെയെങ്കിലും ഒരു ഉമ്മാൻ്റെ മകനും ഒരു സ്നേഹിച്ച പെണ്ണിൻ്റെ ആളും ഒക്കെ പോയി. കാരണം അവളെ ഷജിതനെ മാത്രമല്ല കുറ്റം അവൻ്റെത് കൂടി, അവനത് ബോധമില്ലേ. അവൻ്റെ സ്നേഹിക്കുന്ന പെണ്ണുണ്ട്, അതുമല്ലാണ്ട് ഒരു ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, ഒരു ഇവൾക്കോ മാനമോ മര്യാദയോ ഒന്നുമില്ല. ഇവളൊക്കെ ഇങ്ങനെ എന്താ പറയുക, എല്ലാവരുടെ മുമ്പിൽ വലിച്ചു കീറി ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാനത് ഫസ്റ്റ് കാണിച്ചത് അഭിനയമാണ്, ഇപ്പോഴാണ് ഞാൻ റിയൽ, ഞാൻ റിയൽ അഭിനയം. അതിന് ഈ റിയലിനെക്കാളും എത്രക്കോ നല്ലായിരുന്നു അഭിനയം. ഓക്കെ, എന്നാലും പറയുന്നില്ല, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ല. അതുപോലെ കുറേ ദിവസം നമുക്ക് നമ്മുടെ ജീവിതം അഭിനയിച്ചിരുന്ന് നിൽക്കാൻ പറ്റത്തില്ല. അതൊരു ദിവസം നമ്മുടെ സ്വഭാവം നമ്മൾ പുറത്ത് വരും. അപ്പം ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എനിക്കിനി ഇതിനെ മാറ്റി പറയണമെങ്കിൽ ഞാൻ ഒരു പിടി പാവം പോലെ, പാവത്തെ പോലെ ആഹാ ആഹാ അങ്ങനെ ആക്കി എനിക്കിരിക്കാം. പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ലടേ, എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ അങ്ങനെ ചെയ്യും, അതുവരെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയാ, എൻ്റെ വീഡിയോ എനിക്കെന്ത് ഇത്ര പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ മക്കളെ ഓർത്തിട്ടാണ് ഞാൻ ഒന്നും പറയാണ്ടിരുന്നത് ഇതുവരെ. മക്കൾ വളർന്നു വരുമ്പോൾ നേരത്ത് ഉമ്മാൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, ഉമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഇട്ട് ഇങ്ങനെ അവരെ എന്താ പറയുക മോശ സ്ത്രീയാക്കി മാറ്റി എന്ന് ചിന്ത വേണ്ടാന്ന്. മക്കൾ എന്നെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉമ്മാനെ മോശ സ്ത്രീയാക്കിയത് ഞങ്ങളാരുമല്ല, ഉമ്മ സ്വയം സ്ത്രീ അങ്ങനെ ആയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറ്റം പറയുമ്പോൾ നമ്മൾ ചൊറിയുമ്പോൾ നമ്മൾ മാന്തി, അത്രേ ഉള്ളൂ. നമുക്ക് ചൊറിയുമ്പോൾ നമ്മൾ മാന്തൂലേ, അത് അത്രേ ഉള്ളൂ. നമ്മൾ ചൊറിയാൻ വന്നു ഉമ്മ, അപ്പോൾ നമ്മൾ മാന്തി കൊടുത്തു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല നമ്മളാ ചെയ്തത്. ഇനി ഞാനൊരു പുതിയ വീഡിയോ ആയി വരാം. അതുവരെ ഞാൻ ദുആ ചെയ്യുന്നു. ഇനി SHAJITHA SHAJI ഇങ്ങനെ മണ്ടത്തരം കുറേ വീഡിയോ വളമ്പല്ലേ, ഞങ്ങൾക്ക് നിൻ്റെ കണ്ടൻറ്റ് വേണ്ട, മതി മതിയായി, ഇനി നീ ആയെങ്കിലും നിൻ്റെ പാടായി, അങ്ങനെ നീ പോവും. നീ പറയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.